Compass മീഡിയയിലേക്ക് ഏവർക്കും സ്വാഗതം. മലയാളികളുടെ ഭക്ഷണ സംസ്കാരത്തിലേക്ക് വലിയ മാറ്റങ്ങളുമായി എത്തിയ സംവിധാനമാണ് online food delivery ആപ്പുകൾ. തുടക്കത്തിൽ ഒരു കൗതുകമായും പിന്നീട് ജീവിതചര്യയുടെ ഒരു ഭാഗമായി മാറി ഇത്തരത്തിലുള്ള food delivery ആപ്പുകൾ. അടുത്തുള്ള ഹോട്ടലിൽ വിളിച്ചറിയിച്ചാൽ വീട്ടിലേക്ക് ഭക്ഷണം കൊണ്ട് തരുന്ന പഴയകാല delivery സംവിധാനത്തിൽ നിന്നും അല്പം ദൂരെയുള്ള ഒരു ഹോട്ടലിലെ ഏറ്റവും വിശേഷപ്പെട്ട ഭക്ഷണം എത്ര രാത്രിയായാലും നമ്മുടെ കൈകളിലേക്ക് എത്തിക്കാനുള്ള രീതിയിലേക്ക് food delivery സംവിധാനം ഇന്ന് വളർന്നിരിക്കുന്നു. ആൺപെൺ വ്യത്യാസമില്ലാതെ രാപ്പകലെന്നെ എല്ലാവരും ജോലി ചെയ്യുന്ന ഇത്തരമൊരു സംവിധാനത്തിൽ പ്രശ്നങ്ങൾ വളരെ സ്വാഭാവികം മാത്രം. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് കേശവദാസപുരത്തെ ഒരു ഹോട്ടലിൽ ഓർഡർ എടുക്കാൻ ചെന്ന delivery boy വണ്ടി പാർക്ക് ചെയ്യുന്നതിലുള്ള പ്രശ്നവുമായി ഹോട്ടലിലെ സെക്യൂരിറ്റി തൊഴിലാളികൾ ഈ delivery ബോയിയെ വളഞ്ഞിട്ട് ആക്രമിച്ചു എന്ന വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. വെയിലെന്നോ മഴയെന്നോ വ്യത്യാസമില്ലാതെ ഭക്ഷണവുമായി പാഞ്ഞെത്തുന്ന ഇവർക്ക് പരിഹാസമേൽക്കാനാണ് പലപ്പോഴും സാഹചര്യമുണ്ടായിട്ടുള്ളത്. ഒരു ജോലിയും ചെയ്യാൻ താല്പര്യമില്ലാത്ത മടിയന്മാരായവരാണ് ഇത്തരത്തിലുള്ള ജോലികൾ ചെയ്യുന്നതെന്നാണ് പൊതുജനാഭിപ്രായം. എന്നാൽ ഭക്ഷണവുമായി ഓടിയെത്തുന്ന ഇവർക്ക് സമയത്തിന് ഭക്ഷണം കഴിക്കാനുള്ള സാഹചര്യം പോലും ഉണ്ടാകാറില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്തൊക്കെ പറഞ്ഞിരുന്നാലും ഓരോ ജോലിക്കും അതിൻ്റേതായ സ്വഭാവ സവിശേഷതകളുണ്ട്, അതിൻ്റേതായ ബുദ്ധിമുട്ടുകളുണ്ട്. എല്ലാം ജോലി തന്നെയാണ്. കഠിനമായവയുണ്ട്, കഠിനമല്ലാത്തവയുണ്ടാകാം. എന്നാൽ ചെയ്യുന്നവർക്ക് മാത്രമേ അതിൻ്റെ കാഠിന്യത്തിനെക്കുറിച്ച് തിരിച്ചറിയാൻ കഴിയുകയുള്ളൂ. മറ്റു ജോലികളിൽ നിന്നും വ്യത്യസ്തമായി ആകെ ഒരു കാര്യമുള്ളത് എന്തെന്ന് വെച്ചാൽ, അത്യാവശ്യ സന്ദർഭങ്ങളിൽ ഒരു ലീവിന് വേണ്ടിയിട്ട് മേലധികാരിയുടെ മുമ്പിൽ ഓച്ചാനിച്ച് നിൽക്കാതെ കാര്യങ്ങൾ നടത്താം എന്നുള്ള ഒരൊറ്റ കാര്യം മാത്രമാണ്. ഈ കാലഘട്ടത്തിലെ പെട്രോളിൻ്റെയും സാധനങ്ങളുടെയും വിലക്കനുസരിച്ചുള്ള അർഹിക്കുന്ന പ്രതിഫലം ഇവർക്ക് ലഭിക്കുന്നുണ്ടോ എന്നുള്ളത് ഒരു ചോദ്യം തന്നെയാണ്. ജീവിതത്തിൻ്റെ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ പാടുപെടുന്നവരുടെ കൂട്ടത്തിൽ നമുക്ക് ഇവരെയും കാണാം. പല നിറത്തിലുള്ള യൂണിഫോം ധരിച്ച് നിരത്തുകളിലൂടെ പായുന്ന ഇത്തരത്തിലുള്ള food delivery തൊഴിലാളികൾ ഇന്നത്തെ നിത്യക്കാഴ്ചയാണ്. നമ്മൾ പുറത്തിറങ്ങാൻ മടിക്കുന്ന പല സാഹചര്യങ്ങളിലും നമുക്കായി ഭക്ഷണം കൊണ്ടുവരുന്ന ഇവരെ ചിലരെങ്കിലും തികഞ്ഞ അവജ്ഞയോടെ നോക്കി തിരിഞ്ഞു പോകുന്നത് ഒരു കാഴ്ച തന്നെയാണ്.
ചിലപ്പോൾ കസ്റ്റമർ ഉദ്ദേശിച്ച സമയത്ത് ആ ഭക്ഷണം കൊണ്ടെത്തിക്കാൻ കഴിയാത്തത് കൊണ്ടുള്ള ഈർഷ്യയായിരിക്കാം. എങ്കിൽ തന്നെയും ഓർമ്മിക്കേണ്ട ഒരു കാര്യമുണ്ട്, അവരും മനുഷ്യരാണ്. അവരോട് ഒരല്പം ദയയോടെ പെരുമാറാം. നിങ്ങൾ ഫുഡ് ഓർഡർ ചെയ്യുമ്പോൾ ആപ്പിൽ ടിപ്സ് എന്ന് പറയുന്ന കോളം ഒഴിവാക്കാനാവാത്ത ഒരു കാര്യം തന്നെയാണ്. കമ്പനി കൊടുത്തിരിക്കുന്ന ഇത്തരം കാര്യങ്ങൾ ഈ തൊഴിലാളികളുടെ കയ്യിൽ എത്തുന്നുണ്ടോ എന്നത് ഒരു വലിയ ചോദ്യം തന്നെയാണ്. നിങ്ങൾക്ക് ഭക്ഷണം കൊണ്ടുവരുന്നവരോട് നിങ്ങൾ ടിപ്സ് കൊടുക്കണം എന്ന നിർബന്ധം പറയുന്നില്ല. പക്ഷേ തെളിഞ്ഞ മുഖത്തോടെ ഒരു നന്ദി പറയാനെങ്കിലും നമുക്ക് കഴിയണം. കാരണം ചില സാങ്കേതിക പ്രശ്നങ്ങൾ കൊണ്ട് ചിലപ്പോൾ നമ്മുടെ ലൊക്കേഷൻ കറക്റ്റായിട്ട് തിരിച്ചറിയാൻ കഴിയാതെ കറങ്ങിത്തിരിഞ്ഞ് തളർന്നായിരിക്കും അവരിൽ പലരും നമ്മുടെ മുന്നിലെത്തുന്നത്. ഇങ്ങനെ പറയാനാണെങ്കിൽ ഒട്ടേറെ പ്രശ്നങ്ങൾ ഇവർക്കിടയിലുണ്ട്. എന്നാൽ ഇത്തരം അവസരങ്ങളെ നന്നായിട്ട് വിനിയോഗിക്കുന്ന ചില ബിരുദന്മാരും ഈ കൂട്ടത്തിലുണ്ട് എന്നുള്ളതും പറഞ്ഞുകൊള്ളട്ടെ. അങ്ങനെയൊക്കെ ആണെങ്കിലും നമ്മുടെ ജീവിതത്തിൻ്റെ തന്നെ വലിയൊരു ഭാഗം ഇവർ മൂലം നികത്തപ്പെടുന്നു എന്നുള്ളതൊരു വലിയ സത്യം തന്നെയാണ്. തിരക്ക് പിടിച്ച ഈ ലോകത്തിൽ ഭക്ഷണം ഉണ്ടാക്കി കഴിക്കാനുള്ള ബുദ്ധിമുട്ട് കൊണ്ട് അല്ലെങ്കിൽ ഹോട്ടലിൽ പോയി കഴിക്കാനുള്ള ബുദ്ധിമുട്ട് കൊണ്ട് ഇരിക്കുന്നിടത്ത് ഭക്ഷണം എത്തിച്ചിരുന്ന ഇവരോട് നമുക്ക് നന്ദി പറയാം. കാരണം ഭക്ഷണം കൊടുക്കുക എന്ന് പറയുന്നത് ഒരു വലിയ കാരുണ്യം തന്നെയാണ്. അതിന് ഇവർ പ്രതിഫലം കൈപ്പറ്റുന്നുണ്ടെങ്കിലും എന്നാൽ തന്നെയും നിലവിൽ നടന്ന സംഭവത്തിൽ ആരുടെ ഭാഗത്താണ് തെറ്റ് എന്നുള്ളത് ഇതുവരെ തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ല. അത് തിരിച്ചറിയപ്പെടുമായിരിക്കാം. രണ്ടിൽ ആരുടെ ഭാഗത്ത് തെറ്റുണ്ടായിരുന്നാലും അങ്ങോട്ടും ഇങ്ങോട്ടുള്ള മർദ്ദനം ഒരിക്കലും ശരിയായ ഒരു കാര്യമല്ലെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്തുന്നു. ഇനിയൊരു വീഡിയോയുമായി വരുന്നതുവരെ നന്ദി, നമസ്കാരം.